അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന ആദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഉമ്മമാരെ, ഉപ്പമാരെ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ സുന്ദര മുഹൂർത്തത്തിൽ എൻ്റെ ഹബീബ് എന്ന വിഷയത്തിൽ അല്പം ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. നാഥൻ തുണക്കട്ടെ. പ്രിയരെ, നമ്മൾ മുസ്ലിമീങ്ങൾ കൃത്യമായ ജീവിത ശൈലിയും പാതയുമുള്ളവരാണ്. നേതാവായാലും നേതൃത്വത്തിലുള്ളവർ അള്ളാഹുവിൻ്റെ അനേകായിരം അനുഗ്രഹങ്ങൾ ലഭിച്ച ഭാഗ്യവാന്മാരാണ്. എല്ലാം കൊണ്ടും മറ്റു സമുദായങ്ങൾക്ക്, മതക്കാർക്ക് മാതൃകയായവരാണ്. ഖൈറുൽ ഉമ്മ എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച നമ്മുടെ സമുദായം പക്ഷേ ഇന്ന് ചില കാട്ടിക്കൂട്ടലുകൾ മാത്രമായി മാറിയിരിക്കുകയാണ്. ഇന്ന് ഈ നബിദിന സുദിനത്തിൽ വരെ പ്രവാചകനെക്കുറിച്ച് ഒന്ന് രണ്ട് പ്രഭാഷണങ്ങൾ കേൾക്കുമ്പോഴേക്ക് മടുപ്പും ചടപ്പും തോന്നുന്ന നമ്മുടെ മാനസികാവസ്ഥ തന്നെയാണ് എൻ്റെ ഹബീബ് എന്ന വിഷയം തന്നെ തിരഞ്ഞെടുക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. എനിക്കൊരു ഹബീബുണ്ട്, എൻ്റെ സ്വന്തം കൂട്ടുകാരൻ. ആ കൂട്ടുകാരൻ്റെ പേര് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിന് വല്ലാത്തൊരു ആനന്ദവും സന്തോഷവുമാണ്, സമാധാനവും സംതൃപ്തിയുമാണ്. അവിടുത്തേക്ക് എൻ്റെ റബ്ബിൻ്റെ രക്ഷയും ഗുണവും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ ആ കൂട്ടുകാരനോട് വല്ലാത്ത ഇഷ്ടവും സ്നേഹവുമാണ്. ഞാൻ ഓർക്കുന്നു, ഈ ദീനിൻ്റെ പ്രബോധനത്തിനും എൻ്റെ സന്മാർഗത്തിനും വേണ്ടി തെരുവിലിറങ്ങിയ എൻ്റെ കൂട്ടുകാരനെ മക്കയിൽ ശത്രുക്കളുടെ ഉപദ്രവം സഹികെട്ട് ത്വായിഫിലേക്കെത്തിയപ്പോൾ അവിടുത്തെ തെണ്ടിപ്പിള്ളേരെ കൊണ്ട് എൻ്റെ കൂട്ടുകാരനെ തെറിവിളിപ്പിച്ചും കല്ലെറിഞ്ഞും കാൽപൊട്ടി നീരൊലിച്ച് മനം നൊന്ത് ത്വായിഫിലെ പൊള്ളുന്ന മരുഭൂമിയിലൂടെ ഓടിയ എൻ്റെ ഹബീബ്. ഞാൻ ഓർക്കുന്നു, എൻ്റെയും നിങ്ങളുടെയും നിലനിൽപ്പിനാവശ്യമായി വിശന്ന് വലഞ്ഞ് റമളാനിലെ പകലിൽ ബദറിലെ രണാങ്കളത്തിൽ ശത്രുക്കൾക്കു നേരെ അണിനിരന്ന എൻ്റെ ഹബീബ്. എനിക്കറിയാം, ഉഹുദിൽ മുമ്പല്ല് പൊട്ടി രക്തമൊലിച്ച് ക്ഷീണിച്ച് തളർന്നപ്പോഴും എൻ്റെ സമുദായത്തെയോർത്ത് മുന്നോട്ട് യുദ്ധത്തിന് നേതൃത്വം നൽകിയ എൻ്റെ ഹബീബ്. നിങ്ങൾക്കറിയാമോ കൂട്ടുകാരെ, എല്ലാവരും വിശന്ന് വയറിൽ ഒരു പാറക്കഷ്ണം കെട്ടിവെച്ച് ഖന്തക്കിൽ കിടങ്ങു കീറിയപ്പോൾ എൻ്റെ ഹബീബുണ്ടായിരുന്നു. പൊട്ടിയ ഉദരത്തിൽ വിശപ്പ് സഹിക്കവയ്യാതെ രണ്ട് കല്ലുകൾ കെട്ടിവെച്ച് എൻ്റെയും നിങ്ങളുടെയും സന്മാർഗത്തിനായി പോരാടിയ ഹബീബ്. ഇന്ന് ഇത് പറയുമ്പോൾ ഹൃദയം വേദനിക്കുകയാണ്, കണ്ണ് നിറയുകയാണ്. എനിക്കൊന്ന് ആശ്വാസമായി കരയണം ആ പ്രവാചകനെ ഓർത്ത്. അതുകൊണ്ടെങ്കിലും ഞാനും നിങ്ങളും സ്വർഗത്തിൽ പ്രവേശിക്കട്ടെ. ആമീൻ. വാട്സപ്പും ഫേസ്ബുക്കും പോലെയുള്ള സോഷ്യൽ മീഡിയകളിൽ പ്രവാചകനെക്കുറിച്ച് പോസ്റ്റിടാനുള്ള നമ്മുടെ തിടുക്കം അല്പമെങ്കിലും നമ്മുടെ മനസ്സിൽ അവിടത്തോടുള്ള സ്നേഹവും അനുകമ്പയും ഉണ്ടാവട്ടെ. അതിന് നമ്മൾ പ്രവാചകൻ്റെ ചര്യ അല്പമെങ്കിലും പിൻപറ്റാൻ സന്നദ്ധരാവണം. എൻ്റെ സമുദായത്തിൻ്റെ നാശസമയത്ത് എൻ്റെ ചര്യ ആര് മുറുകെ പിടിക്കുന്നുവോ അവന് 100 ഷഹീദിൻ്റെ പ്രതിഫലമുണ്ട്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ.